ശിർക്കാവൂലെന്ന്. അപ്പോൾ അത് ശിർക്കാവില്ല എന്ന് പത്ത് പതിനഞ്ച് പണ്ഡിതന്മാർ ഒന്നിച്ചിരുന്ന് ചർച്ച നടത്തി. ആ ചർച്ചയിൽ തൻ്റെ വാദങ്ങളൊക്കെ അബ്ദുൽ ജബ്ബാർ മൗലവി അവതരിപ്പിച്ചു. അത് ശിർക്കാവുമെന്നുള്ള അഭിപ്രായം മൊത്തത്തിൽ അവിടെ ഉണ്ടായി. ചില ആൾക്കാർക്ക് അതൊന്നുകൂടി പഠിക്കണം, ഒന്നും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞു. ശരി, ഒരു മാസത്തിനുള്ളിൽ ഈ ഇപ്പോൾ കഴിഞ്ഞ ഈ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് സമർപ്പിച്ച് പിറ്റത്തെ യോഗത്തിൽ അത് കൂടുതൽ ചർച്ച ചെയ്തു. അത് ശിർക്കാണ് എന്നൊരു തീരുമാനത്തിലെത്തി. അത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന സമിതിക്ക് റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ എക്സിക്യൂട്ടീവ് ചേർന്നു, ആ വിഷയം ചർച്ച നടത്തി, അത് ശിർക്കാണ് തീരുമാനിച്ചു. അതിനു മുമ്പ് ലേഖനം എഴുതാൻ പറഞ്ഞു. ലേഖനം എഴുതി സമർപ്പിച്ചു. ലേഖനം അഞ്ചംഗങ്ങൾ പരിശോധിച്ചു. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും സെക്രട്ടറിയും കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ ബോർഡ് ചെയർമാനും അഞ്ചംഗങ്ങൾ അത് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് തീരുമാനമെടുത്തു, ഇത് ശിർക്കാണ്, ഈ മറ്റേ ലേഖനം ശരിയല്ല എന്ന് നിഗമനത്തിലെത്തി. പിന്നെയും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു, വീണ്ടും ചർച്ച ചെയ്തു. അങ്ങനെയൊക്കെ എടുത്ത തീരുമാനങ്ങളാണിത്. അല്ലാതെ ഒരു ദിവസം ഒരാൾ വിചാരിച്ചാൽ ഒരാൾ വിചാരിച്ചാൽ മൂന്നാളല്ല, ഞാൻ അഞ്ച് മുപ്പതാൾ വിചാരിച്ചാലും ഒന്നും നടക്കൂല. ജംഇയ്യത്തുൽ ഉലമയിൽ കെ എൻ എമ്മിലും നടക്കൂല. അത് അങ്ങനത്തെ സംഘടനയല്ല, അതിൽ സ്വാർത്ഥമില്ല. അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി നടക്കുന്ന സംഘടന. അതിനുവേണ്ടി വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ എന്ന ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സംഘടനയാണിത്. കേരള ജംഇയ്യത്തുൽ രൂപീകരിക്കുന്ന സമയത്ത് മുസ്ലിയാക്കന്മാർ സംശയം ചോദിച്ചാൽ എന്താ ദലീലുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ തെളിവ് ഇ കെ മൗലവി അവറുകൾ ഓതിക്കൊടുത്ത ആയത്താണിത്. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംഘടിക്കണം. പണ്ഡിതന്മാരായ നമ്മൾ സംഘടിച്ച് ഈ സമുദായത്തിൽ ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കണം. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തായിരിക്കണം നമ്മൾ. അത് പൂർവികന്മാരായ സഹാബിമാർ കാണിച്ചെന്ന മാർഗമാണ്. അവർ ഖുർആനിനെ നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചു, അവർ സുന്നത്തിനെ നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചു. ആ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്, അതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് തന്നെ. ഖുർആന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന സമൂഹം, ആ സമൂഹത്തെ അതുപോലെ തന്നെ നിലനിർത്തുക. അതുകൊണ്ടാണ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൻ്റെ ബ്രാക്കറ്റിൽ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് ചേർത്തത്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് ഒരിക്കലും ജിന്നിനോട് സഹായം തേടാൻ പറയില്ല. അങ്ങനെ സംഭവം തന്നെ ഉണ്ടാവില്ല. കാരണം അത് വിശുദ്ധ ഖുർആനെതിരല്ലേ? സൂറത്തുൽ ഫാത്തിഹയല്ലേ വിശുദ്ധ ഖുർആൻ്റെ ഉമ്മുൽ ഖുർആൻ. അതിൽ നമ്മളെപ്പോഴും പറഞ്ഞത് ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, റഹ്മാൻ റഹീമുമായ റബ്ബിനെ പറഞ്ഞിട്ട് അള്ളാഹുവിനാണ് എല്ലാ നിലക്കും പരലോകത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ ഉടമയിലുള്ള ദിവസ ദിവസമാണത് എന്നൊക്കെ സമ്മതിച്ച് പറഞ്ഞിട്ട് ഇയ്യാക്കൻ ആബിദു ഇയ്യാക്കൻ നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു. ആ സഹായം തേടുന്ന അതേ സന്മാർഗത്തിൽ ഞങ്ങളെ നിലനിർത്തി തരണമേ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ഫൈമാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ വല്ലദീന കഫറു വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൻ നാർ. നരകത്തേക്ക് പോകുന്നല്ലേ, നരകത്തേക്ക് പോകുന്നല്ലേ എന്ത് സംശയം. യാ മാസ്റ്റർ ജിന്നി, ജിന്നുകളെ വിളിച്ച് അള്ളാഹു തആല ചോദിച്ചു. എന്താ ചോദിക്കുന്നത്? ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ്, ഒരുപാട് മനുഷ്യന്മാരെ നിങ്ങൾ വഴിപഴപ്പിച്ചല്ലോ എന്ന് ചോദിക്കുന്നല്ലേ? അള്ളാഹിൻ്റെ പ്രഖ്യാപനമല്ലേ? നിങ്ങൾ ഒരുപാട് മനുഷ്യന്മാരെ ജിന്നെ പേപ്പിച്ചിട്ടുണ്ട്, മനുഷ്യന്മാരെ കൂടുതൽ ഒരുപാട് ആൾക്കാരെ നിങ്ങൾ പേപ്പിച്ചു. മനുഷ്യൻ മറുപടി പറയുന്നത് സമ്മതിച്ചു. ഞങ്ങൾ ഇസ്തംതഅ ബഅദുനാ ബിബഅദ്, ഞങ്ങൾ സൗകര്യപൂർവ്വം അങ്ങനെ ജീവിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഒബലഗനൽ അജല്ലതി അജ്ജൽത്തലന, ഞങ്ങൾക്ക് നീ നിശ്ചയിച്ച മരണം വന്നു. പിന്നെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല, അത് തടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കൂല. മരിക്കണ വരെ ഞങ്ങൾ എന്താ ചെയ്ത്? ഞങ്ങൾ ജിന്നിൻ്റെ കൂടെ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് അവർ പറയുമ്പോൾ ഞങ്ങൾ ജീവിച്ചു പോന്നു. ഞങ്ങൾ സുഖലോലുപന്മാരായി കഴിഞ്ഞു, അങ്ങും ഇങ്ങും സുഖമെടുത്ത് ജീവിച്ചു. ഭൗതിക ജീവിതത്തിൽ ഞങ്ങൾ ലയിച്ചു ചേർന്നു. അതെന്താ പറഞ്ഞത്? നിങ്ങൾക്ക് പുറത്തു തരാം, നിങ്ങൾ അങ്ങനെ ചെയ്തു ഈ പാപങ്ങൾ അറിയാതെ ചെയ്തതാണല്ലേ. അല്ല, അതല്ല പറഞ്ഞത്. അന്നാറ് മസുവാക്കും, അതാ തീയ് അതിൽ കടന്നോ, അന്നാറ് മസുവാക്കും, നരകത്ത് പൊയ്ക്കോ, അവിടെയാണ് നിങ്ങളുടെ താമസ സ്ഥലം, മസുവാ എന്ന് പറഞ്ഞ താമസ സ്ഥലം, നിങ്ങളെ പാർപ്പിട അതാ ഹാലിദീന ഫിഹാ, എന്നെന്നും അവിടെ പോയി പാർത്തോ എന്നാ പറഞ്ഞ്. എന്നിട്ടിപ്പോൾ ഈ ആയത്തൊക്കെ ഓതിയിട്ട് ജിന്നിനോട് സഹായം നേടിയ ശിർക്കാവൂല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ എന്തും പറയാന്നുള്ളൊരവസ്ഥ. അതുകൊണ്ട് ഇവിടെ സുദീർഘമായി ഈ വിഷയത്തെ അനുബന്ധിച്ച് പ്രസംഗിക്കാനുള്ള ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സലഫിയും ഹനീഫ കായക്കൊടി അവറുകളും മറ്റും ഈ സദസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നില്ല. ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചായി വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.